ഹലോ ഇമ്മ. ആ ഇമ്മ, ഞാൻ കേട്ടില്ല. ഞാൻ ഇവിടെ തിരുമ്പേനി തൊടിയില്. ആ ഇമ്മ, സുഖം. ഇമ്മാന്റെ വർത്താനം എന്താ? അതെ, ഇന്നലെ വിളിച്ചാൻ കൂടിയില്ലേ? ഉപ്പ പണിക്ക് പോയിക്കണോ? ഉം. ചായ കുടിച്ചില്ലേ? ഉം. ആ, ഇമ്മ ഇവിടെ ഉണ്ട്. പിന്നെന്താ? ആ, ഒരു ദിവസം വരണം കരുതുന്നുണ്ട്. ഓ, നേരം പേലന്നപ്പോത്തിന് തുടങ്ങിയോ ചവിട്ടില് ഫോണും വെച്ചിക്കല്? അടുക്കളയിൽ ഒരു നൂറ് കൂട്ടം പണിയുണ്ട്. അതൊക്കെ ഇട്ടുങ്ങാണ്ടാണ് അപ്പൊ വിശേഷം കൂട്ടൊക്കെ പറയാൻ നിക്കണത്. എന്താ അത്ര പറയാൻ ഫസീല? ഇമ്മ, എന്നാ ശരി കേട്ടോ, ഞാൻ പണിയൊക്കെ കഴിഞ്ഞിട്ട് വിളിക്കണ്ട്. ആ ശരി.
ഫസീല, ഇഞ്ച ഫോണൊന്ന് എടുത്തു കൊടുന്നാ. അതത് അടിച്ചിന് പെണ്ണെറ്റാണാവോ. ഒരു ഫോൺ എടുക്കാൻ പോയിട്ട് ഇവിടെ എവിടെ പോയി കിടക്കാണ്? ഇങ്ങോട്ട് ബാഗ് കൊടുന്നാണത്. ഓ, ഇഞ്ച കുട്ടി തന്നെയാണ്. ഹലോ, എത്താ മാളെ, ഇമ്മ ഇപ്പോൾ കൂടി കരുതിയിട്ടുള്ളൂ. എത്താ ഈ പെണ്ണ് വിളിച്ചാത്തേന്ന്. അല്ല, എനിക്ക് അവിടെ എപ്പോഴും പണിയാ. എന്റെ റബ്ബേ, ഏത് നേരം വിളിച്ചാലും എന്നെ ഫോണിലും കിട്ടൂല. ആകെ ഇടങ്ങാറായിക്കണ് ഇന്നലെയൊക്കെ. എത്താ എൻ്റെ അമ്മായിമ്മക്ക് വല്ല കജ്ജിനും കാലും വല്ല കുഴപ്പമുണ്ടോ? കുറച്ചൊക്കെ എടുത്തോട്ടെ ചേട്ടാ, കണ്ടില്ല കേടില്ല ചേട്ടാ നിന്നോണ്ടി. വലിയൊരു മണിമാളിക പോലെ ഒരു പെരുണ്ട് അവിടെ. തോത്തലും തുടക്കലും വൈകുന്നേരം നട്ടപ്പാതിര വരെ പണി. ഈ പെണ്ണിന്റെ ഒരു അവസ്ഥ. അല്ല, ഇജ്ജ് എന്നാ അങ്ങോട്ട് വരുന്നത്? മാസങ്ങളായാലും മോജി ഇവിടെ ഒന്ന് വന്ന് പോയിട്ട്. ആ, അതിന് ഓനനക്ക് ഒഴിവില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ അബ്ബനെ ഇവിടുന്ന് പറഞ്ഞേക്കാ. ആ, പണി തോരൊന്നും കഴിഞ്ഞിട്ട് ഇപ്പൊ അനക്ക് ഇവിടെ വന്ന് നിക്കാൻ കൂടൂല പെണ്ണേ. ഈ ജന്റെയും കുട്ടിയാളെയും ഓൻ്റെയും കാര്യം മാത്രം ശ്രദ്ധിച്ചാ മതി. എൻ്റെ അമ്മായിമ്മക്ക് ഒരു ആരോഗ്യത്തിനൊരു കുഴപ്പമല്ല ഉണ്ടാവുമ്പോഴല്ലേ. ആജ് വരുന്ന അനക്ക് പറ്റണ ഒരു നേരം പറയ്, ഞാൻ ഓനോട് പറഞ്ഞേക്കാം വണ്ടിയും കൊണ്ട്. ആ, എന്നിട്ട് ഒരാഴ്ച രണ്ടാഴ്ച ഒരു മാസമൊക്കെ നിന്നിട്ട് പോയാൽ മതി. അവനാൻ്റെ കൂടിയൊക്കെ ഇട്ടെറിഞ്ഞ് അങ്ങനെ പോയി നിൽക്കുകയെ. അവനവൻ്റെ പേരെയും പെരക്കാരൊന്നും മാണ്ടാച്ചാണ്ട് അതൊന്നും ഇപ്പം തന്നെ സീലാക്കി കൊടുക്കണ്ട. ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, എന്നാ വെച്ചളാ. കുട്ടീൻ്റെ ഒരു കഷ്ടകാലം. കൊടുത്തയച്ചപ്പോൾ കഴിഞ്ഞിക്കണേ. പെരീക്കൊന്ന് വന്ന് പോകാനുള്ളൊരു ഇതും കൂടി ഇല്ല ചെത്താ കാട്ടണ്.
ഫസീല, ഞാൻ ഒന്ന് പുറത്ത് പോകാട്ടോ, വരാൻ കുറച്ച് വൈകും. അല്ല, എന്താ എൻ്റെ മുഖത്തിനൊരു വാട്ടം? ഇമ്മ എന്തേലും പറഞ്ഞെ?
അത് ഇമ്മ വിളിച്ചേന്നു.
അതിനിപ്പോ എന്താ ഇമ്മ വിളിച്ചതിന് ഇജ്ജെന്തിനാ ഇടങ്ങാറാണ്?
അത് നാലഞ്ച് മാസമായില്ലേക്ക ഇമ്മാനെ ഇപ്പാനൊക്കെ കണ്ടിട്ട്. ഞാനൊന്ന് വീട്ടിൽ പോയാലോ?
അതിനിപ്പോ എന്താ, ഇന്നിപ്പോ എന്തായാലും കുറച്ച് തിരക്കുണ്ട്. നാളെ തല എന്നെ കുടി കൊണ്ടായി തരാം, അതുപോരെ?
അതിന് ഇമ്മ സമ്മതിക്കോ?
അതിനിപ്പോ എന്താ, ഇമ്മാനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചു തരാം, അതുപോരെ? ഇമ്മ ഏ
എന്താടാ വിളിച്ച ആർക്കണേ?
അതിമ്മ, ഫസീലാനെ ഞാനേ ഓളെ കുടിക്ക് കൊണ്ടാക്കുകയാണ്. കുറേ ഇരുൾ പോയി വന്നിട്ട് ഒരാഴ്ച ഓളെ കുടിയിൽ നിന്നോട്ടെ. നാളെ ഞാനെത്തലോളെ കൊണ്ടാക്കുകയാണ്.
അതെത്താ ഓൾക്ക് ഇങ്ങോട്ട് വന്ന് ചോദിച്ചാ വെജേ? അന്നോട് പറഞ്ഞിട്ട് മാണോ? അല്ല, ഓൾ ഇവിടുന്ന് പോയിട്ട് ഇവിടുത്തെ പണിയൊക്കെ ആരെടുക്കാൻ കണ്ടിക്കണത്? അതിനാരേലും ആക്കിക്കണോ?
ഇമ്മ, ഓള് പോയിക്കോട്ടെ. കൊറേ അതിലോള് പോയിട്ട് എത്തായാലും ഒരാഴ്ചയല്ലേ ഇമ്മ.
ഓ, അപ്പൊ ആദ്യം തന്നെ രണ്ടാളും തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടാണ് ഇമ്മാനോട് സമ്മതം ചോദിച്ചാ വന്നിക്കണതില്ലേ? ഇതിന്റെ ഒന്നും ആവശ്യമല്ലടാ, ഇജ്ജ് ഓള് പറഞ്ഞിട്ട് നടന്നോ. ഇനി ഞാൻ മുടക്കിന്ന് പറയണ്ട. ഏതായാലും നിങ്ങൾ ഉറപ്പിച്ച കാര്യല്ലേ. ഏതായാലും സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ മാത്രം വലുതായല്ലോ എന്റെ കുട്ടി. ആ പോയിക്കോളി, അവനാന്റെ ഇഷ്ടം പോലെ ചെയ്തോളി. ഈ വയസ്സാം കാലത്ത് ഒറ്റക്കായി കണ്ട് വല്ലതും അയക്കണമെങ്കിൽ ആർക്കും ഒരു ഛേദമല്ലല്ലോ.
അതെ ഫസീല, അന്നെ ഞാൻ ഒരാഴ്ച എന്നെ കൊണ്ടാക്കി തരാം. ഇമ്മാക്കത്ത വെജായിട്ട് തോന്നണ്.
ഉം, അത് സാരല്ല.
ആ ഫസീല, പിന്നെ കുഞ്ഞാൻ എൻ്റെ ഫോണൊക്കെ വിളിച്ചിട്ടുണ്ടാവും. അപ്പം ഞാൻ ഓൻ്റെ ഫോണൊക്കെ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ ഇട്ട് കൊടുക്കേ. എന്തിട്ട് കൊടുക്കണ കാര്യാടാ ജി പറയണേ?
ആ അതിമ്മ, ഓളെ ആങ്ങളക്കേ പോണ്ട വിസ റെഡി ആയിക്കണേ. അപ്പം ഞാൻ ഇരുപതിനായിരം റുപ്യേൻ്റെ കമ്മിയുണ്ട്, അത് ഞാൻ ഓനെ ഫോണൊക്കെ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞിനി. അതാണ്, അല്ലാത്തതല്ല.
ഇരുപതിനായിരം ഉറുപ്പ്യേ? പോൻ ചെറബേ. അല്ല, അന്നെ കണ്ടിട്ടാണോ ഗൾഫിക്ക് പോകാൻ ഒരുങ്ങിക്കണത്? നാണോ മാനോ ഉണ്ടല്ലോടാ അന്നോടൊക്കെ ഓൻ കടം ചോദിച്ചാന്. ഹേയ്, അല്ല ഓനുമില്ലേ പെണ്ണുങ്ങളും ഓന്റെ പെരക്കാരൊക്കെ, എത്ത ഓരോട് ചോദിച്ചൂടെ? ഹേയ്, പെങ്ങളെ കെട്ടിയനോട് കടം ചോദിച്ച വായ്പ ചോദിച്ച സ്ഥിരം പുളി നാണം.
ഓ എന്നോട് ചോദിച്ചിട്ടൊന്നുമില്ലമ്മ, ഓൻ്റെ ബുദ്ധിമുട്ടാണ് ഞാൻ കൊടുക്കുകയാണ്.
എന്ത് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല. ഓന്റെ ഓളെ മേലാക്കണടാ സ്വർണം കൊണ്ട് മൂടിക്കണ്, അതൊക്കെ എടുത്തിട്ട് ചെലവാക്കി കൂടെ?
ഇഞ്ചിമ്മ, ഓളെ സ്വന്തം ആങ്ങളല്ലേ, പിന്നെത്താ ഓൻ പോയിട്ടൊക്കെ ശരിയായി കഴിഞ്ഞാൽ തിരിച്ചയച്ചു തരും ചോദിച്ചു. പിന്നെ ഇപ്പം എത്ര പ്രശ്നമായില്ലേ?
ഉം, തരും തരും. ഇജ്ജ് അതും കാത്ത് കുത്തർന്നോ. അല്ല, എന്റെ പെങ്ങള് വിളിച്ചീനി, ഇജ്ജ് വല്ലതും അറിഞ്ഞിക്കണോ? ഓളെ പെരേന്റെ പണി ഏകദേശം ഒക്കെ തീർന്നിക്കണോലോ, വൈകാതെ കുടിക്കലുണ്ടാവും. ചെലവ് മുഴുവനേ ഉമ്മക്കാണ് വരുന്നത്. അഞ്ചും പത്തും ചെലവാക്കിയാ പോരാ. ഓളെന്നോട് കുറച്ച് പൈസ ഉണ്ടെങ്കിൽ അയച്ചു കൊടുക്കാൻ പറഞ്ഞിക്കണേ.
ഞാൻ എത്രയും മോക്ക് പൈസ അയച്ചു കൊടുക്കണത്? ഓളെ കെട്ടിയോണ്ട് ഇഷ്ടംമാതിരി കായുണ്ടല്ലോ.
ഓളോ ഓൻ്റെ അടുത്ത് കായ് ഉണ്ടോ ഇല്ലേ എന്നൊന്നും നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമല്ല. നമ്മൾ കൊടുക്കേണ്ടത് ഒരു വള്ളി പുള്ളി വിടാതെ നമ്മളെ കുട്ടിക്ക് നമ്മൾ കൊടുക്കണം. അതിനൊരു മനുഷ്യനും എതിർപ്പ് പറയരുത്. ഓൾ ഇന്നോട് ചോദിച്ചു കുറച്ച് കായുണ്ടൊക്കെ തരാം, ഞാൻ തരാന്ന് പറഞ്ഞ് ഏറ്റിക്കണേ. ഇജുണ്ടെങ്കിലേ ഒരു അൻപതിനായിരം ഉറുപ്പിക അയച്ചു കൊടുത്താ ഓക്ക്.
അയിമ്പതിനായിരം റുപ്യേ?
എത്തേ എത്താപ്പത്ര അന്തം വിടാന്? ഓളെന്റെ പെങ്ങളല്ലേ. ഇജ്ജ് ഓളോട് കണക്കറിയാൻ നിക്ക. ഇജ്ജ് എവിടുക്കാ പോണേച്ചാ വേഗം ഇങ്ങട് വാ, നമ്മക്ക് പറ്റുമെങ്കിൽ അവിടെ വരെ ഒന്ന് പോണം. എത്തല്ലാത്തന്നൊക്കെ ചോദിച്ചറിഞ്ഞ് പോരണം. ഒന്നിനൊരു കുറവ് വരുത്തരുത് നോക്ക്.
ഇപ്പത്തെ ഒരവസ്ഥയിലും ചെമ്മ ഞാനാണെങ്കി ഓളെ ആങ്ങളോട് വാക്കും പറഞ്ഞു. ഛേ,
എടാ അനക്ക് എന്റെ പെങ്ങളാ വലുത്, അതോ എന്റെ പെണ്ണുങ്ങളെ കൂട്ടക്കാരാ? ഓലെ കാര്യം ഓല് നോക്കിക്കോളും. അനക്കൊന്നും മണ്ടി തരാണ്ടാകുക അന്റെ പെങ്ങളാ, അത് ഓർമ്മ ഉണ്ടായിക്കോട്ടെ. അന്റെ ചോര.
വല്ലാത്ത കഷ്ടം തന്നെ ഏട്ടമ്മ അത്.
എത്ത് കഷ്ടം? ചിഞ്ച കുട്ടികളെ കാര്യം കഴിഞ്ഞിട്ടുള്ളൂ, വേറെ ആരാ കാര്യം? ഇതൊന്നും മണ്ടി തരാണ്ടാകുക എന്റെ പെൺകുട്ടിയാ, അത് ഓർമ്മ വേണ്ടേ?
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ കഞ്ഞിടുത്തോണ്ടരാ. അനക്കിപ്പോ നല്ല പണിയായില്ലടി. ഞാൻ കൊറേ എടങ്ങേറാക്കിക്കണ്. കഞ്ഞൊന്ന് തിരിഞ്ഞോക്കാനും ഇഞ്ച മകളും കൂടി എടുത്തില്ലല്ലോ. ഒരു നേരം അതിനൊന്ന് വന്ന് കണ്ടു പോട്ടെ എന്ന് തോന്നിയില്ല. ഞാൻ എത്ര വെറുത്തിട്ടുണ്ട്. ഇപ്പൊ വെറുത്തോളിനല്ലേ പെച്ചുണ്ടായത്. അതൊന്നും സാരല്ലേ മാ, താത്താക്ക് തിരക്കായിട്ടേക്കാരം. നീച്ചി എന്ത് തിരക്കാടി, എന്ത് തിരക്കായാലും സ്വന്തം ഇമ്മ ഒരാഴ്ചയായി ഈ കടത്തം തുടങ്ങിയിട്ട്. ഒന്ന് വന്ന് തിരിഞ്ഞു നോക്കട്ടെ നിന്റെ മകള് കരുതിയോ? ഞാൻ മകള് മകള് എന്നും പറഞ്ഞ് ഇങ്ങനെ നടന്നിട്ട് ഇപ്പൊ ആരെപ്പറ്റി ഉണ്ടായിക്കണത്? കണ്ണെടുത്താ കണ്ടൂടാത്ത ഇജ്ജല്ലേ ഇപ്പൊ ഞാൻ നോക്കാനുള്ളത്. അതൊന്നും ഞാൻ അറിയാതെ പോയി.
ഇങ്ങനെയുള്ള മരുമക്കളുടെ ജീവിതവും ഇപ്പോഴും ഉണ്ട് നമ്മുടെ ചുറ്റിലും, അല്ലേ? പക്ഷേ പലരും പുറത്തറിയുന്നില്ല എന്ന് മാത്രം. ഇതൊക്കെ കണ്ടെങ്കിലും നമ്മുടെ അമ്മായിമ്മമാരുടെ, എല്ലാ അമ്മായിമ്മമാരുടെയും കാര്യം അല്ലാട്ടോ പറയുന്നത്, ചില അമ്മായിമ്മമാർക്ക് ഇതൊരു പാഠമാവട്ടെ.